നമുക്ക് വാർത്തകളിലേക്ക് തന്നെ അല്ലേ?
വാർത്തകളിലേക്ക് പോവാം. മധ്യ കേരളത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. സൈഫുനിസ അലിയാർ ചേരുന്നുണ്ട്.
യെസ്
Saifunisa, very good morning.
Very good morning Roshni and Venkatesh.
നമ്മൾ ഈ പകുതി വില തട്ടിപ്പിനെ കുറിച്ചാണ് പറയുന്നത്.
Yes, നമ്മൾ
അത് എല്ലാ ജില്ലകളിലും എല്ലാ റിപ്പോർട്ടർമാരോട് ചോദിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
അതെ,
അപ്പൊ ഈ തട്ടിപ്പിൽ എറണാകുളത്ത് മാത്രം 600ഓളം പരാതികളാണ് അല്ലെ? അപ്പൊ എന്താണ് അപ്ഡേറ്റുകൾ? ഈ AN രാധാകൃഷ്ണൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ടേക്കും അല്ലേ? അങ്ങനെ പ്രതീക്ഷിക്കുന്നു.
ഇന്ന് 11 മണിക്ക് AN രാധാകൃഷ്ണൻ മാധ്യമങ്ങളെ കാണും റോഷ്നി. ഇന്ന് കൂടുതൽ വ്യക്തത ഈ കേസുമായി ബന്ധപ്പെട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം വലിയ രീതിയിൽ ആരോപണ വിധേയനായ ഒരാളാണ് BJP നേതാവ് കൂടിയായ AN രാധാകൃഷ്ണൻ. നിലവിൽ എറണാകുളം ജില്ലയിൽ മൊത്തം 596 പരാതികളാണ് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കോതമംഗലത്ത് 3 എണ്ണവും മൂവാറ്റുപുഴയിൽ 4 എണ്ണവും പോത്താനിക്കാട് 2 എണ്ണവും പറവൂരിൽ 1 എണ്ണവും. ഈ രീതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മുഴുവൻ പരാതികളും പരിശോധിച്ച് വരികയാണ്. കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ വരും ദിവസങ്ങൾ സമയമെടുക്കും. ആലപ്പുഴ നമ്മുടെ റീജിയൻ മുഴുവൻ നോക്കുകയാണെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് 513 പരാതികൾ ലഭിച്ചു, 6 കേസെടുത്തിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായി 200-ലേറെ പരാതികൾ ലഭിച്ചിട്ടുണ്ട്. പാമ്പാടി, ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി തുടങ്ങിയ സ്റ്റേഷനുകളിലായി 3 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇടുക്കി ജില്ലയിൽ 400-ലേറെ പരാതികൾ ലഭിച്ചിട്ടുണ്ട്, 11 കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ മാത്രം, ഇടുക്കിയിൽ മാത്രം 2000-ലേറെ പേർ തട്ടിപ്പിനിരയായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വലിയ വ്യാപ്തിയുള്ള ഒരു തട്ടിപ്പാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് AN രാധാകൃഷ്ണൻ ഈ പരിപാടികളുടെ എല്ലായിടത്തും പലയിടങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു. AN രാധാകൃഷ്ണൻ വാർത്താ സമ്മേളനം നടത്തുന്നതോടുകൂടി എന്തൊക്കെയാണ് ഇതിൻ്റെ അറിയാത്ത കഥകൾ എന്നുകൂടി നമുക്കറിയാൻ സാധിക്കും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രതി അനന്തകൃഷ്ണനെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഈ കൂടുതൽ പരാതികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ കൂടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് നീങ്ങാനാണ് പോലീസിന്റെ തീരുമാനം. എന്തായാലും ഇന്ന് കസ്റ്റഡിയിൽ ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. അപ്പോൾ കസ്റ്റഡിയിൽ ലഭിച്ചു കഴിഞ്ഞാൽ അനന്തകൃഷ്ണനെ കൊണ്ട് തെളിവെടുപ്പും ഒപ്പം തന്നെ ഈ വിശദമായ ചോദ്യം ചെയ്യലും എല്ലാം തന്നെ നടക്കും.
യെസ്. അതുപോലെ തന്നെ സൈഫുന്നീസ, നമ്മൾ എല്ലാ ദിവസവും കീൻലി അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു വാർത്തയാണ് ഈ തൃപ്പൂണിത്തുറയിലെ വിദ്യാർത്ഥിയുടെ ആത്മഹത്യ. അപ്പോൾ അന്വേഷണം എന്തായി അതിൽ?
അന്വേഷണം നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്കൊക്കെ ബോർഡ് എക്സാം നടക്കുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബോർഡ് എക്സാം പൂർത്തിയായി. അതുകൊണ്ട് ഇന്നലെയും ഇന്നും അടുത്ത ദിവസങ്ങളിലൊക്കെയായി ഈ വിദ്യാർത്ഥികളുടെയും ഒപ്പം തന്നെ ഈ സ്കൂൾ മാനേജ്മെൻറ്റ് പ്രതിനിധികളുടെയും ഒക്കെ തന്നെ മൊഴി രേഖപ്പെടുത്തുകയാണ്. കാരണം ഈ റാഗിംഗ് നടന്നു എന്ന് പറയുന്നു, അതിൽ ആരോപണ വിധേയരായ വിദ്യാർത്ഥികളടക്കം മൊഴിയെടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൗൺസിലേഴ്സിൻ്റെ സഹായത്തോടെയാണ് ഈ രീതിയിൽ മൊഴിയെടുക്കാനായിട്ട് ഇപ്പോൾ പോലീസ് ആലോചിക്കുന്നത്. അതുകൊണ്ട് അവരുടെ മൊഴിയെടുക്കലുണ്ടാകും. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങളുണ്ടാകും. നിലവിൽ 2 പരാതികൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് മിഹിർ അഹമ്മദിന്റെ അമ്മയുടെ പരാതി, മറ്റൊന്ന് മിഹിർ അഹമ്മദിന്റെ അച്ഛൻ നൽകിയ പരാതി. അതായത് മിഹിറിന്റെ ചെറുപ്പത്തിൽ തന്നെ ഇവർ രണ്ടുപേരും സെപ്പറേറ്റഡ് ആണ്, അച്ഛനും അമ്മയും. രണ്ടാനച്ഛൻ്റെ കൂടെയാണ് മിഹിർ താമസിച്ചിരുന്നത്, അമ്മയ്ക്കും ഒപ്പം. അപ്പോൾ അതിൽ മരണത്തിന്റെ ഒരു ദുരൂഹത മാറ്റണമെന്നാവശ്യപ്പെട്ട് അച്ഛനും പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയിലും അന്വേഷണം നടക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഇന്ന് ഒരു പോസ്റ്റ്, മിഹിറിന്റെ അമ്മ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. അത് ഈ ജെംസ് പബ്ലിക് സ്കൂളിന്റെ, ഇന്റർനാഷണൽ സ്കൂളിന്റെ ഭാഗത്തു നിന്ന് മിഹിറിനെ ഒരിക്കലും സ്കൂളിൽ നിന്ന് പുറത്താക്കിയതല്ല, കുടുംബം താല്പര്യപ്പെട്ട് മിഹിറിനെ ഈ സ്കൂളിൽ നിന്ന് ഗ്ലോബൽ പബ്ലിക് സ്കൂളിലേക്ക് മാറ്റിയതാണ്. അതല്ലാതെ പ്രചരിക്കുന്ന കഥകളൊക്കെ വാസ്തവവിരുദ്ധമാണ് എന്ന് ജെംസ് സ്കൂൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് മിഹിറിന്റെ അമ്മ ഒരു സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.